കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര കാണാം നമുക്ക് ചുറ്റുമുള്ള, എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. വിശാലമായ ഒരു പാറയുടെ മുകളിൽ നിരവധി ഉരൽക്കുഴികൾ. ഇതൊരു കൗതുകം മാത്രമല്ല, കാർഷിക സമൃദ്ധിയുടെ അടയാളം കൂടിയാണ്. ഇടുക്കിയിലെ അഞ്ചുനാടൻ ഗ്രാമമായ കാരയൂരിലെ ഒരു കാഴ്ചയാണിത്. നെൽകൃഷി സമൃദ്ധമായുണ്ടായിരുന്ന ഒരു കാലത്ത് ഗ്രാമീണർ നെല്ലുകുത്തി അരിയാക്കിയിരുന്നത് ഈ പാറപ്പുറത്താണ്. ആൻ്റണി മുനിയറ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സഹ്യന്റെ കിഴക്കൻ ചെരുവിലെ മറയൂർ, കാരയൂർ, കാന്തല്ലൂർ, കീഴാന്തൂർ, കൊട്ടകുടി എന്നീ ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നതാണ് അഞ്ചുനാടൻ ഗ്രാമങ്ങൾ. ഈ ഗ്രാമങ്ങളിലെല്ലാം ചരിത്രപ്പെരുമയുടെയും നാട്ടുപഴമയുടെയും അടയാളങ്ങൾ കാണാൻ കഴിയും. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ട കുടിയേറ്റ ചരിത്രമാണ് ഈ ഗ്രാമങ്ങൾക്കുള്ളത്. പഴനി വഴി മറയൂർ തടത്തിലേക്ക് എത്തിയവരാണ് അഞ്ചുനാടൻ ഗ്രാമവാസികൾ. കാർഷിക സമൃദ്ധിയുടെ അടയാളങ്ങൾ പലതും ഈ ഗ്രാമങ്ങളിൽ കാണാൻ കഴിയും. കാരയൂർ ഗ്രാമത്തിലെ പെരുമ്പാറ അഥവാ ഉരൽപ്പാറ നെൽകൃഷി സമ്പന്നമായുണ്ടായിരുന്ന ഭൂതകാലത്തിന്റെ അടയാളമാണ്.
ഈ പെരുമ്പാറ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്കാണ് ഞങ്ങളെ ഓരോരുത്തർ കൽക്കുളി ഉണ്ടാക്കി പണ്ടുള്ള ആൾക്കാർ നെൽപ്പാടങ്ങളിലെ നെൽകൃഷി ചെയ്ത് അതിൽ വിടിയക്കാലം വന്ന് എല്ലാവരും പണിക്ക് പോകുന്ന മുമ്പേ കുത്തി രാവിലെ ചോറ് ചോറ് വെച്ച് പണിക്കിറങ്ങി പോകുന്നതാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെറുപ്പത്തിൽ മുതൽ അങ്ങോട്ടാണ്. ഇപ്പോഴാണ് നെൽകൃഷി ഇല്ലാതെ പോയത് കൊണ്ട് ഇപ്പൊ കടയിൽ അരിമേടി എല്ലാവരും കളിക്കുന്നതാണ്.
പാറയുടെ പല ഭാഗങ്ങളിലും ഉരലുകൾ കാണാൻ കഴിയും. ഗ്രാമവാസികൾ നെല്ലുകുത്തി അരിയാക്കി മാറ്റിയിരുന്നത് ഈ ഉരൽപ്പാറയിലെ ഉരലുകളിലാണ്. ഉരലുകൾക്കരികിൽ ഉരൽ നിർമ്മിച്ചയാളുടെ പേരും തമിഴിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ അന്ന് സമ്പൽ സമൃദ്ധമായ നെൽകൃഷികൾ ധാരാളം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ഉരൽപ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഇവർ നെല്ലെല്ലാം എല്ലാ വീടുകളും ഒന്നിച്ചു വന്ന് ഉരൽ കുഴികളുണ്ട്. ആ കുഴികളിലാണ് കുത്തി അവർ അരിയായിട്ട് എടുത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്കിവിടെ കാണാൻ തന്നെ അറിയാം. അതിൽ ഓരോ വീട്ടുകാർക്കും ഓരോ പേരുകൾ എഴുതി അവർ ആ പേരുള്ള കുഴികളിലാണ് അവർ കുത്തി നെല്ല് ശേഖരിച്ചുകൊണ്ടിരുന്നത്. ഇത് അഞ്ചുനാടിലെ ഏറ്റവും നല്ല വൃത്തിയുള്ള ഒരു ഗ്രാമമായിട്ടാണ് ഈ കാരയൂർ ഗ്രാമം ഇന്നും അറിയപ്പെടുന്നത്.
നെൽകൃഷി നിലച്ച വർത്തമാനകാലത്തും കാരയൂർ ഗ്രാമത്തിലുണ്ടായിരുന്ന കാർഷിക പെരുമയുടെ അടയാളമായി ഉരൽപ്പാറയെ ഗ്രാമവാസികൾ സംരക്ഷിക്കുകയാണ്. സമ്പന്നമായ കാർഷിക പൈതൃകത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കാരയൂർ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. കാർഷിക സമൃദ്ധി ഏറെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, നെൽകൃഷി ധാരാളമായിട്ട് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തില് നെല്ലുകുത്തി അരിയാക്കാൻ വേണ്ടിയിട്ട് ഉരലുകൾ ഈ പാറപ്പുറത്താണ് ഉണ്ടായിരുന്നത്. ഉരൽക്കല്ലുകൾ ധാരാളമായി ഉണ്ടായിരുന്ന ഈ പാറ പൈതൃക സമ്പത്തായിട്ട് ഇവിടെയുള്ളവർ സംരക്ഷിച്ച് സൂക്ഷിച്ച് പോരുകയാണ്. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കാരയൂർ ഗ്രാമത്തിൽ നിന്നും ക്യാമറമാൻ ഷാജി വെട്ടത്തിനൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.